ഹലോ, ഞാൻ libinlee. അപ്പം ഞാനിപ്പോൾ ഫേസ്ബുക്ക് നോക്കണ വഴിയേ ഒരു വീഡിയോ കണ്ടു. അതായത് ആട്ടായം മറ്റോണം മുടി വെട്ടി അങ്ങനെ വന്ന ഒരു പുതിയൊരു ഗെറ്റപ്പിൽ വന്നു. അത് സ്വപ്ന സഞ്ചാരി എന്ന് പറഞ്ഞ സ്വപ്ന സുന്ദരിയോ അങ്ങനെ എങ്ങാണ്ട് പറഞ്ഞ ഒരു പടത്തിന്റെ ഇതിന്റെ ഭാഗത്തിലാണെന്ന് അവൻ പറയണേ. ആ അതെന്തോ ആയിക്കോട്ടെ. അപ്പം അവന്റെ ഒരു വീഡിയോ കണ്ടു, നിങ്ങളൊന്ന് കണ്ടു നോക്കത്. ഞാൻ നിങ്ങളുമായിട്ട് കാട്ടിത്തരാം. കാരണം എന്തോ ഈ മാഹി മൂത്രപ്പുരേനെയാണ് അതിൽ പറയുന്നത്. നിങ്ങളത് കണ്ടു നോക്ക്, നോക്കാം. ദേ ഇതാണ് ആ വീഡിയോ.
സിലോപ്പിയണ്ണനെ കുറിച്ച് പറയുന്നത് അദ്ദേഹം സുന്ദരനാണ്.
സിലോപ്പി അണ്ണനാ? ഷേ, ഇതെന്താണത്? സിലോപ്പി അണ്ണനാ? സിലോപ്പിയാണോ പിലോപ്പിയാണോ? ആ എന്തോ തോട്ടിലുള്ളൊരു മീനെ കണ്ടല്ലേ സിലോപ്പി എന്ന് പറയുന്നത്. സംഭവം എനിക്കറിയാൻ പാടില്ല. ആ അങ്ങനെ കണ്ട അറിയാം. ഇനി നോക്കട്ടെ.
മുണ്ടെടുത്തിട്ടാണ് വരുന്നത്. രാത്രി കാലങ്ങളിൽ അദ്ദേഹത്തെ കാണാം. എന്തായാലും ഞങ്ങൾ
രാത്രി കാലങ്ങളിൽ കാണാൻ ഇതെന്താ വരണ വവ്വാലാ അതോ കടവാവലോ? എന്നിട്ട് രാത്രി കാലങ്ങളിൽ വന്ന സംഭവം എന്ന് പറയുന്നത് ഈ മാഹി മൂത്രപ്പുര തന്നെയല്ലേ ഈ രാത്രി കാലങ്ങളിൽ വന്നത്. അവനെന്താ കക്കാൻ പോക്കാണോ? കക്കാൻ പോലാണോ പണി? കക്കാൻ കള്ളായി.
സ്വപ്നസുന്ദരി എന്ന പടം കാണാൻ എത്തിയിരിക്കുകയാണ്. ഒന്ന് ചേഞ്ച് ആയി. ചേഞ്ച് എന്ന് പറഞ്ഞാൽ പൈസ ചേഞ്ച് അല്ല, ലുക്ക്.
ഓ എന്റെ പൊന്നോ, ഓ ഓ പൈസ ചേഞ്ച് അല്ല. ഓ എന്റെ പൊന്നോ, ചേഞ്ച് എന്ന് പറഞ്ഞ അർത്ഥത്തിന് അത് മാത്രമല്ല, പൈസ ചേഞ്ച് ആക്കണത് മാത്രമല്ല അർത്ഥമുള്ളൂ. പൊട്ടൻ.
ഇച്ചിരി ഇച്ചിരി കാശൊക്കെ കയ്യിൽ വന്ന് കാണിക്കുന്നുണ്ട്.
അങ്ങനെ സന്തോഷമായിട്ടുണ്ട് എന്തായാലും.
ആ മാഹി മൂത്രപ്പുര,
അപ്പം എന്തായാലും
മാഹി മൂത്രപ്പുരയാണ് ആ സൈഡിൽ നിൽക്കുന്നത്, ഈ വന്നേക്കുന്നത്. ആ ഇവനാണ് സിലോപ്പി അണ്ണൻ. മാഹി മൂത്രപ്പുരയുടെ പുതിയ പേരാണ് സിലോപ്പി അണ്ണൻ. നോക്കട്ടെ, സിലോപ്പി കണ്ട
സിലോപ്പെണ്ണം പറഞ്ഞ സന്തോഷമുണ്ട്. ഞാൻ അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. എന്തായാലും നല്ലൊരു ഇനി വളരെ റിവ്യൂ രംഗത്ത് ഞാൻ പരിചയപ്പെടുത്തുന്ന അണ്ണനാണ്.
റിവ്യൂ രംഗത്ത് നീ പരിചയപ്പെടുത്തുന്ന ആളാന്നാ ഈ മാഹി മൂത്രപ്പുരയാ. അവനെ ഏതാ ഊള നാറി.
അദ്ദേഹം പറയുന്ന റിവ്യൂകളായിരിക്കും ഇനി മലയാളികൾ അംഗീകരിക്കാൻ പോകുന്നത്.
ഞാനെന്ത് പറഞ്ഞാലും ഈ ലോകത്തുള്ളവരെല്ലാവരും എനിക്കൊരു പേര് തന്നു.
പേര് തന്നു മാഹി മൂത്രപ്പുര. മാഹി മൂത്രപ്പുര എന്നല്ല നിന്റെ പേര്? ലോകത്തുള്ള എല്ലാവരും നിനക്കൊരു പേര് തന്നു മാഹി മൂത്രപ്പുര. അതന്നെയല്ലേ, അതിൽ കൂടുതൽ മാറ്റമൊന്നുമില്ലല്ലോ. മാഹി മൂത്രപ്പുര നല്ല പേരല്ലേ അത്. നോടെ
ഈ അഭിലാഷാട്ട, ഇത് അഭിലാഷാട്ട,
മാഹി മൂവാറ്റുപുഴ എന്നാ? എടാ മൂവാറ്റുപുഴ സ്ഥലപ്പേരല്ലേ? അതിപ്പോ ആരുടെ പേരിന്റെ കൂടെ വേണമെങ്കിലും ചേർക്കാം മൂവാറ്റുപുഴ എന്ന്. സ്ഥലപ്പേര് ആരുടെ കൂടെ വേണമെങ്കിലും ചേർക്കാം. പക്ഷെ നിന്റെ പേര് എന്ന് പറഞ്ഞാൽ മാഹി മൂത്രപ്പുര. പിന്നെ എന്നിട്ട് പറഞ്ഞേ
വേറെ ആരും വേണേ.
ഞാൻ പേരൊന്നും പറഞ്ഞില്ല.
ഇവിടെ ഇപ്പൊ പേരിന്റെ ഇതിൽ അടിയായി എന്ന് തോന്നണു. കാരണം അഭിലാഷ് ആട്ടയത്തിന്റെ പേര് ആരും പറയണില്ലെന്നാണ് ഈ മാഹി മൂത്രപ്പുര പറയുന്നത്. എടാ മാഹി മൂത്രപ്പുര ഊളെ, എടാ ഈ അഭിലാഷിനെ നാലാൾക്കാർക്ക് അറിയാം. കോമഡി ചെയ്തിട്ടായാലും കാര്യം എന്തോ പരിപാടിയിലൊക്കെ പോയിട്ടുള്ളവൻ, കോമഡി പരിപാടികളിലൊക്കെ പോയല്ലേ. നിന്നെ ഏത് പട്ടിക്ക് അറിയാടാ മാഹി മൂത്രപ്പുരെ? എന്നിട്ട് അവൻ പേരിട്ട് ഊമ്പാൻ നടക്കണു.
എന്നുള്ള പേര് ഇവിടെ പലരും ആയിട്ട് കളിക്കുന്നുണ്ട്. ആരാണെന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ മായമാറ്റിയാണോ സിലോപ്പിയാണോ എന്ന് എനിക്കറിയില്ല.
സിലോപ്പിയണ്ണൻ മാഹി മൂത്രപ്പുരയ്ക്ക് എന്തൊക്കെ വന്നാലും മാഹി മൂത്രപ്പുര ആ പേര് തന്നെയാണ് ചേരുന്നത്. ഓ എന്റെ പൊന്നോ, ഇനിയിപ്പോ റിവ്യൂ രംഗത്തേക്ക് പുതിയതായ എത്തുന്ന ആള്. ഈ രണ്ടിനെയും വനിതാ തിയേറ്ററിൽ നിന്ന് അടിച്ചോടിച്ചതാ ഒരു തവണ, രണ്ടിനെ അടിച്ചോടിച്ചതാ. പിന്നെ ഈ മാഹി മൂത്രപ്പുരയും ഈ അഭിലാഷാട്ടയും ഏതോ ഹോട്ടലിലൊക്കെ പോയി തിന്നിട്ട് പൈസ കൊടുക്കാണ്ട് പോയതൊക്കെ ആ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്. ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്തായാലും മാഹി മൂത്രപ്പുരയുടെ പുതിയ പേര്, അവന് ലോകം മുഴുവനും കൊടുത്ത പേരാന്ന് മാഹി മൂവാറ്റുപുഴ എന്നുള്ള പേര്. അത് പക്ഷേ ആരാണ് അവനെ വിളിക്കണേ മാഹി മൂവാറ്റുപുഴ എന്ന്? അതായത് മൂവാറ്റുപുഴയിലുള്ള ഏതോ ഒരു അപ്പാവി, അങ്ങനെയല്ലേ പറയുള്ളൂ. അപ്പൊ മാഹി മൂവാറ്റുപുഴ അത്രേ ഉള്ളൂ. മൂവാറ്റുപുഴയിലുള്ള ഏതോ ഒരു അപ്പാവി, അതാണ് ഈ മാഹി മൂത്രപ്പുര എന്ന് പറയണേ. സമ്മതിക്കണം എന്നാലും ഈറ്റങ്ങളൊക്കെ.